ഈ കുമ്പളത്തുള്ള ശിബുച്ചേട്ടന്റെ പുട്ടുകടപ്പറ്റി ഒരുപാട് തവണ കേട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പോഴാണ് അവിടെ ഒന്ന് വിസിറ്റ് ചെയ്യാനുള്ളൊരു ചാൻസ് കിട്ടിയത്. കഴിഞ്ഞ ദിവസം നമ്മുടെ ബ്ലാസ്റ്റേഴ്സിന്റെ കളി കാണാൻ കോഴിക്കോട് നമ്മുടെ കമ്പനിക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചില്ലടിച്ച് അവരെ കൂടെ സ്റ്റേഡിയത്തിൽ കളിയൊക്കെ കണ്ടു. കളി നമ്മൾ തോറ്റിട്ടു. അപ്പോൾ അതിന്റെ ആ വിഷമം തീർക്കാൻ ഞങ്ങൾ നേരെ വണ്ടി വിട്ടത് കുമ്പളത്തുള്ള ശിബുച്ചേട്ടന്റെ പുട്ടുകടയിലേക്കായിരുന്നു. കുറേ വീഡിയോസിലും പോസ്റ്റിലൊക്കെ കണ്ടപ്പോൾ തന്നെ കയറുമ്പോൾ തന്നെ അത്യാവശ്യം അവിടെ നല്ല തിരക്കായിരുന്നു. പിന്നെ നമ്മളെ പോലെ തന്നെ ഒരുപാട് പേര് കളിയും കണ്ട് വന്നവരും ഉണ്ടായിരുന്നു. പിന്നെ അവിടുത്തെ സ്പെഷ്യലായ പുട്ടും ബീഫും പുട്ടും ചിക്കനും കട്ടൻ ചായയും അങ്ങനെ കണ്ട എല്ലാ സാധനങ്ങളും ഓർഡർ ചെയ്തു. ഈ കടയെ പറ്റി ഫുഡിനെ പറ്റി ഞാൻ പ്രത്യേകിച്ചൊന്നും പറയേണ്ട കാര്യമില്ലെന്നറിയാം. എന്നാലും പറയും, സംഭവം സെറ്റായിരുന്നു. നല്ല ആവി പറക്കുന്ന പുട്ടും നല്ല സൂപ്പർ ബീഫ് കറിയും ചിക്കൻ കറിയും ഒക്കെ ആയി തന്നെ അടിപൊളി തന്നെയായിരുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, ഞങ്ങൾ എല്ലാവരും ജോളി അടിച്ച് താറാമുട്ടയൊക്കെ കൂട്ടി പുട്ടും ബീഫും പപ്പടമൊക്കെ കൂട്ടി അങ്ങ് അടിച്ചു. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി ഒരു ഇത്തിരി മുന്നോട്ട് പോയാൽ തന്നെ നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ, ഫുള്ള് കായലൊക്കെ ആയിട്ട്. കുറച്ചേരം അവിടെ ഇരുന്ന് കഥയൊക്കെ പറഞ്ഞ് ഞങ്ങൾ തിരിച്ചു വന്നു. അപ്പോൾ ഈ സ്പോട്ട് ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കുമ്പളം പള്ളിയുടെ തൊട്ടടുത്തായിട്ടുള്ള ശിബുച്ചേട്ടന്റെ പുട്ടുകടയാണ്. മാപ്പിൽ നോക്കി കറക്റ്റായിട്ട് നിങ്ങൾക്ക് അവിടെ എത്താൻ പറ്റും. പിന്നെ പാർക്കിംഗ് ഇത്തിരി സീനാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ശിബുച്ചേട്ടന്റെ പുട്ടുകടയിൽ പോയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് അഭിപ്രായം കമൻറ്റ് ചെയ്യുമല്ലോ. Bye from foodie Panda.